Hi, bigboss season 6-ൽ നിന്നും rocky പുറത്തായിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മളുടെ ചാനലിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, rocky അസി ഒരു പക്ഷേ പലരെയും തല്ലാനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹത്തെ ഒന്ന് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇടയിലൂടെ റോക്കിയെ ഒന്ന് പിരികേറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. തല്ലാൻ പോകുകയാണെങ്കിൽ തല്ലണം, ചുമ്മാ തല്ലും തല്ലും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സിജോയെ കയ്യേറ്റം ചെയ്തതിനാണ് rocky പുറത്തായിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് സിജോയും റോക്കിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുന്നത്. തീർച്ചയായും സിജോയുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൊടുക്കാൻ തോന്നും, അത് വേറെ കാര്യം. കാരണം അവർ വഴക്കുണ്ടാക്കുന്നുണ്ട്, നേർക്ക് നേരെ നിന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ സമയങ്ങളിലെല്ലാം റോക്കിയെ sijo പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തിരിച്ചും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ sijo റോക്കിയുടെ താടിയിൽ പിടിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. തീർച്ചയായും rocky പ്രൊവോക്ക് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനുശേഷം rocky പറയുന്നുണ്ട്, ഇനി എൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന് പറയുന്നുണ്ട്. rocky വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, എൻ്റെ മേത്ത് തൊട്ടാൽ ഞാൻ ഇടിക്കും എന്ന് ആവർത്തിക്കുമ്പോൾ sijo റോക്കിയുടെ മേത്ത് തൊടുന്നു. rocky ഇടിച്ചു എന്നാണ് നമ്മൾ പ്രൊമോയിലൂടെ കാണുന്നത്. പക്ഷേ ഇതൊന്നും സത്യമാവണമെന്നില്ല, ഇതൊക്കെ പ്രൊമോയാണ്. പല ആൾക്കാരും rocky പുറത്തായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു ഉറപ്പുമില്ല. ഒരു പക്ഷേ ഇത് പ്രാങ്ക് ആവാനും വഴിയുണ്ട്. ഇത് ഒരു 50-50 ചാൻസ് ആണ്. ഒരു പക്ഷേ പുറത്താവാം, പുറത്താവാതിരിക്കാം. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ rocky പുറത്തായി എന്നാണ് പറയുന്നത്, നമ്മൾക്ക് ഒരു ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾക്ക് നാളെ ലൈവിലോ എപ്പിസോഡിലോ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. rocky പുറത്തായാൽ തീർച്ചയായും ബിഗ് ബോസിന് കനത്ത തിരിച്ചടിയാണ്. തീർച്ചയായും അടിച്ചിട്ടുണ്ടെങ്കിൽ റോക്കിയെ പുറത്താക്കുക തന്നെ ചെയ്യും. അത് ബിഗ് ബോസിൻ്റെ റൂളാണ്. അങ്ങനെ റോക്കിയെ പുറത്താക്കുകയാണെങ്കിൽ സിജോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.